നമസ്തേ നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബൈബിളിൽ ഓരോ കഥകളും, ഇപ്പോൾ യേശുവിൻ്റെ ജനനം ആ കഥ. അപ്പോൾ അവിടെ പറയുന്നത് മറിയയ്ക്ക് ദിവ്യദർശനമുണ്ടായി, ദൈവത്തിൻ്റെ മാലാഖ മറിയയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒക്കെ കള്ളമാണെന്ന് ഞാൻ ബൈബിൾ വെച്ച് തന്നെ അത് പ്രൂവ് ചെയ്തല്ലോ. അപ്പോൾ ഇങ്ങനൊരു കഥ എന്തിനാണ് ഇത്തരത്തിലൊരു കഥ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അക്കാര്യമാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് സൊദോം ഗൊമോറ എടുക്കാം. സൊദോം ഗൊമോറ എന്ന് പറഞ്ഞത്, ഇപ്പോൾ സൊഡോമി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സ്വവർഗരതിക്കാരൻ എന്നൊരർത്ഥം വരുന്ന വാക്കാണത്. അതിൻ്റെ കാരണം ബൈബിളാണ്. കാരണം ബൈബിളിൽ അബ്രഹാമിൻ്റെ ബന്ധു, അബ്രഹാമിൻ്റെ ഒരു സഹോദരൻ, വകയിലൊരു സഹോദരൻ, അയാളുടെ പേരാണ് ലൂത്ത്. അപ്പോൾ ലൂത്ത് താമസിച്ചിരുന്ന സൊദോം ഗൊമോറയിലായിരുന്നു. അപ്പോൾ ഇവിടെ ഉള്ള സകല ആൾക്കാരും ആബാലവൃദ്ധം ജനങ്ങളും സ്വവർഗരതിക്കാരായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അബ്രഹാമിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ 6000 വർഷം എങ്കിലും പഴക്കമുണ്ട്. ഇവിടെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് അബ്രഹാമാണ് അവരുടെ പൂർവികരെന്നാണ്, ക്രിസ്ത്യാനികളും യഹൂദരും മുസ്ലിങ്ങളും. പക്ഷേ കാർത്തിക് ശിവകുമാർ അഥവാ ടൈറ്റസ് ലിയോ നിങ്ങളോട് പറയുന്നു, അബ്രഹാം എന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നിട്ടില്ല. ഓക്കെ, അബ്രഹാമും ലൂത്തും ഒക്കെ സത്യം പറഞ്ഞാൽ ഈ ബൈബിൾ ദൈവത്തിൻ്റെ അഥവാ പിശാചിൻ്റെ കലിയുടെ സൃഷ്ടിയാണ്. ഇപ്പോൾ ഈ കഥയുടെ ലക്ഷ്യം എന്താണ്? ഈ കഥയുടെ മെസ്സേജ് എന്താണ്? ആ മെസ്സേജിലാണ് അതിൻ്റെ ലക്ഷ്യം അടങ്ങിയിരിക്കുന്നത്, അല്ലേ? ഈ കഥയുടെ മെസ്സേജ് ഇത്രേ ഉള്ളൂ. മനുഷ്യവംശം 6000 വർഷം മുന്നേ പിഴകളായിരുന്നു, എല്ലാം സ്വവർഗരതിക്കാരായിരുന്നു. അതായത് ടു വില്ലിഫൈ ഹ്യൂമൻ നേച്ചർ, അതാണ് ലക്ഷ്യം. മനുഷ്യനെ തരം താഴ്ത്തി കാട്ടുക എന്ന ലക്ഷ്യമാണ് ഈ കഥകളുടെയൊക്കെ പിന്നിൽ ഉള്ളത്. മനുഷ്യൻ പിഴച്ചവനായിരുന്നു എന്ന് പറഞ്ഞാലല്ലേ രക്ഷകനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. മനുഷ്യനാദ്യം ഇപ്പോൾ നിങ്ങൾ പിഴച്ചവനാണ്, പാപിയാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മാത്രമല്ലേ നിങ്ങൾക്ക് രക്ഷകനെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ രക്ഷകൻ? പാപം ചെയ്യുന്നവർക്കാണ് രക്ഷകൻ്റെ ആവശ്യമുള്ളത്. അപ്പോൾ മനുഷ്യൻ 6000 വർഷം മുന്നേ സ്വവർഗരതിക്കാരനായിരുന്നു. പിന്നെ കൂട്ടിക്കൊടുപ്പുകാരനായിരുന്നു. അബ്രഹാം പോലും സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്താണ് കാശുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ഒരു കുഴപ്പമേ അല്ല. കാരണം കൂട്ടിക്കൊടുത്ത അബ്രഹാമിനെ യഹോവ ശിക്ഷിക്കുന്നില്ല. അപ്പോൾ ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്നത് യഹോവയുടെ കണ്ണിൽ അത് നല്ലൊരു കാര്യമാണ്. മനസ്സിലായോ? കൂട്ടിക്കൊടുത്ത അബ്രഹാമിനെയല്ല ശിക്ഷിക്കുന്നത്, ഒരു തെറ്റും ചെയ്യാത്ത ഫറവോനെയാണ് ശിക്ഷിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയാണ് ബൈബിൾ കഥയിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പം മറിയയുടെ കഥയിലേക്ക് വരാം. യേശുവിനെ പ്രസവിച്ച സ്ത്രീയാണല്ലോ. അവിടെ നമ്മളെന്താ കാണുന്നത്? അതായത് ഫെമിനിച്ചി എന്ന് പറയാം. ഒരു തെറ്റും ചെയ്യാത്ത എത്രയോ ആൾക്കാർ ഈ ഫെമിനിച്ചികളുടെ ക്രൂരത കാരണം ജയിലിൽ കിടപ്പുണ്ടെന്നറിയോ? ഒത്തിരി പേര് കിടപ്പുണ്ട് ലോകമെല്ലായിടത്തും. അത് ഇവിടെ നിന്നാണത് വരുന്നത്. ഫെമിനിസ്റ്റുകളുടെയൊക്കെ ഉത്ഭവം ഇവിടെ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ് അത് ഉണ്ടാവുന്നത്. ക്രിസ്തു മതത്തിൻ്റെ ഒരു സൃഷ്ടിയാണ് ഇതെല്ലാം. ഇപ്പോൾ ആദ്യത്തെ ഫെമിനിച്ചി ആരാണെന്ന് ചോദിച്ചാൽ അത് മറിയാണെന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കാരണം നോക്കൂ, ആ കഥയിൽ എങ്ങനെയാണ് വന്നിരിക്കുന്നത് നോക്കൂ. ശരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിച്ചിട്ടുണ്ടോ സംഭവിച്ചിട്ടില്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ കഥയിലെങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് അതൊന്ന് നിങ്ങൾ നോക്കൂ. മറിയ യോസഫുമായിട്ട് വിവാഹ നിശ്ചയം നടത്തുന്നു. എന്നിട്ട് വിവാഹം കാത്തിരിക്കുന്നു. വിവാഹ ദിവസവും കാത്തിരിക്കുന്ന മറിയയുടെ മുമ്പിൽ കർത്താവിൻ്റെ മാലാഖ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് മറിയെ, നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിൻ്റെ പുത്രൻ, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പറയുന്നു. അപ്പോൾ മറിയനെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ മറിയെ നീ സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് പറഞ്ഞിട്ടാണ് അഭിസംബോധന ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ റീഡർ വായിക്കണല്ലേ, ഇല്ലേ? വായനക്കാരൻ നോക്കുമ്പോൾ എന്താണ്, മറിയാണ് സ്ത്രീകളിൽ അനുഗ്രഹീത. അത് ആ ഇമ്പ്രഷനാണ് ആദ്യം തന്നെ കൊടുക്കണേണ്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ വായിച്ച് വായിച്ച് വരുമ്പോൾ പറയണേ നീ ഗർഭം ധരിക്കണമെന്ന് പറയണേ. അപ്പോൾ മറിയ പറയുന്നില്ല, അയ്യോ അതെങ്ങനെ സാധിക്കും, ഞാൻ യോസഫിൻ്റെ പ്രതിശ്രുത വധുവല്ലേ, യോസഫ് അറിയാതെ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്യണത് എന്ന് മറിയ പറയുന്നില്ല. മനസ്സിലായോ? അപ്പോൾ മറിയ യോസഫിനെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു വൃത്തികെട്ട ഒരു സ്ത്രീ, ഒരു സ്ത്രീ എങ്ങനെ ആയിക്കൂടാ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് മറിയ. ആ മറിയാണ് സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കഥയാണ് ക്രിസ്ത്യാനികൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതിങ്ങനെ 1000 2000 വർഷം പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴേക്കും കുട്ടികളൊക്കെ വളർന്ന് അങ്ങനൊരു എന്താ പറയുക, അത് എൻ്റെ അപ്പൻ പറയണ, അപ്പൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, എൻ്റെ ഗുരുനാഥൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, Christianity has changed the gene of white man. Christianity, ക്രിസ്തുമതം വെള്ളക്കാരൻ്റെ ഇടയിൽ, വെള്ളക്കാരനിൽ ജനിതകമായ മാറ്റം വരുത്തി എന്ന് പറഞ്ഞു. മനസ്സിലായോ? അത് ഇതിങ്ങനെയാണ്, ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞാണ് അത് രക്തത്തിൽ അലിഞ്ഞു ചേരണത്. അതായത് നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ മറിയനെ പോലെ ആയിരിക്കണം. അപ്പോഴാണ് നിങ്ങൾ നല്ല സ്ത്രീയാവണത്. അതായത് ഭർത്താവിനെ വഞ്ചിക്കുന്ന സ്ത്രീയാണ് നല്ല സ്ത്രീ, നല്ല സ്ത്രീ എന്ന് പറഞ്ഞ് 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 എല്ലാം ഫെമിനിസ്റ്റുകളായി മാറി ഇവിടെ. മനസ്സിലായോ? ഇപ്പോൾ സീതയുടെ കഥയല്ല പറഞ്ഞു കൊടുക്കണം ഇവിടെ, ഇവിടെ മറിയയുടെ കഥയാണ് പറഞ്ഞു കൊടുക്കണത്. മനസ്സിലായോ? ഭർത്താവിനെ നിഴല് പോലെ പിന്തുടർന്ന സീതാദേവി, ഭർത്താവിനെ വഞ്ചിച്ച് ഗർഭിണിയായ മറിയ, തമ്മിൽ അജഗജാന്തരമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ബൈബിളിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതാണ്, മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതാണ് ഉത്തമയായ സ്ത്രീ എന്ന് വെച്ചാൽ മറിയാണ് ഉത്തമയായ സ്ത്രീ. ഇനി മറിയ ഉത്തമയായ സ്ത്രീ എന്ന് മാത്രമല്ല പറയണത്. ഈ പുതിയ നിയമത്തിൽ ഈ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ എന്നും പറഞ്ഞ് യേശുവിൻ്റെ ജീവചരിത്രം 4 പ്രാവശ്യം എഴുതിയിട്ടുണ്ടല്ലോ. അവിടെ ഒത്തിരി മറിയകളുണ്ട്. പിശാശ് ബാധിച്ച മറിയുണ്ട്, പിന്നെ വേശ്യ മറിയുണ്ട്. അപ്പോൾ വേശ്യയുടെ പേര്, കഥയിലെ വേശ്യ സ്ത്രീയുടെ പേര് മറിയ, പിശാശ് ബാധിച്ച സ്ത്രീയുടെ പേര് മറിയ, കഥയിലെ നായകൻ്റെ അമ്മയുടെ പേര്, മാതാവിൻ്റെ പേര് മറിയ. എന്താ പരിപാടി എന്നറിയാമോ? എന്താ പണി എന്നറിയാമോ? ഇത് പിശാചിൻ്റെ പരമകൗശലമാണത്. അത് നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇത് ഭയങ്കര ചെറ്റത്തരമാണ് ഈ കാണിക്കണേന്ന്. ഊളത്തരം എന്ന് പറയില്ലേ, മഹാ ഊളത്തരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ സീതാദേവി ഇവിടെ കഥ പറ രാമായണം. അപ്പോൾ അവിടെ പിശാച് ബാധിച്ച സ്ത്രീ, അവളുടെ പേരെന്താണ്? സീത.
പിന്നെ അവിടെ ഒരു വേശ്യാ സ്ത്രീ, അവളുടെ പേരെന്താണ്? സീത. ഞാൻ പറയാൻ തന്നെ നാക്ക് കൂസുത്. അങ്ങനെ വരുമോ? അങ്ങനെ വരുമോ? അങ്ങനെ വരാൻ പാടുണ്ടോ? പക്ഷേ ബൈബിളിൽ അങ്ങനെയാണ് കിടക്കണം. അതായത് വേശ്യാവൃത്തിയൊക്കെ അത് ലീഗലൈസ് ചെയ്യാനായിട്ടുള്ള പണിയാണത്. അത് നിയമാനുസൃതമാക്കണേ. യേശുവിൻ്റെ പണി നോക്കൂ, വേശ്യനെ ശിക്ഷിക്കാൻ സമ്മതിക്കാത്തണ്ട യേശുവിൻ്റെ അടുത്ത് നോക്കൂ. യേശു ആദ്യം പറയണത് എന്താണ്? മത്തായിയുടെ പുസ്തകം 5-ാം അധ്യായം 17-ാം വാക്യം 18-ാം വാക്യം. അവിടെ യേശു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമം മാറ്റി എഴുതാനല്ല. പഴയ നിയമത്തിലെ ഓരോ വാക്കും ഓരോ എന്താ പറയുക, കുത്ത് കോമ പോലും മാറ്റപ്പെടുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഓക്കെ, അപ്പോൾ വേശ്യയായ ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലുക. അപ്പോൾ അങ്ങനെ യഹൂദരുടെ നിയമപ്രകാരം യഹൂദര് വേശ്യയെ കല്ലെറിഞ്ഞു കൊല്ലാൻ നോക്കണേ. അപ്പോൾ യേശു വന്നിട്ട് അവളെ രക്ഷിക്കുന്നു. വേശ്യയുടെ രക്ഷകൻ യേശു എന്താ പറയുന്നത്? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ഇവളെ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന്. അങ്ങനെ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഒരു പാപം ചെയ്ത ഒരാളെ, ഇപ്പോൾ വേശ്യ എന്നുള്ളത് പോട്ടെ, ഇപ്പം ശാബത്ത് നിയമം തെറ്റിക്കുന്ന ആളെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാപം ചെയ്യാത്തവർ വേണം ആദ്യത്തെ കല്ലെറിയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല. കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. യേശു പറഞ്ഞ എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമത്തിലൊരു വള്ളി പുള്ളി പോലും ഞാൻ മാറ്റൂല എന്ന് പറഞ്ഞിട്ട് യേശു പറഞ്ഞേ പാപം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന്. മനസ്സിലായോ? സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻ റിയാലിറ്റി നടന്നിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അത് പുസ്തകത്തിൽ എഴുതി വെച്ചേക്കണേ ഇങ്ങനെ നടന്നു എന്ന്, യേശുവിനെ ഹീറോ ആക്കാൻ വേണ്ടിയിട്ട്. ഏത് അങ്ങനെയാണ് പല കഥകളും ബൈബിളിലെ, പല കഥകളും ബൈബിള് വെച്ചുകൊണ്ട് ഈ മത്തായം, മാർക്ക്, ലൂക്കാസ്, യോഹന്നാൻ വെച്ചുകൊണ്ട് 2000 വർഷം മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ, കൃത്യമായി നിരൂപിക്കാൻ ആർക്കും കഴിയില്ല. ഈ ഭൂമിയിലൊരു മനുഷ്യനും കഴിയില്ല, എനിക്കും കഴിയില്ല. കാരണം നമ്മളത് മനസ്സിലാക്കണേ, ഇപ്രകാരമൊന്നുമല്ല സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളത് അത്ര മാത്രം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. ഏത് ഇപ്പം ശ്രീ ശിവമഹാപുരാണം വായിക്കുമ്പോൾ അസ്ഥി ഉണ്ട്, ഈശ്വരൻ പരമാത്മാവ് ഉണ്ട് എന്ന കാര്യം മാത്രമേ നമുക്ക് തീർച്ചപ്പെടുത്താൻ കഴിയൂ. അത് എവിടെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും അത് മനസ്സിലാക്കി കൊടുക്കാൻ. എന്ന് പറയുന്നത് പോലെ യേശു എന്ന് പറയുന്ന പിശാച് ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നത് മാത്രമേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ബൈബിള് വെച്ചിട്ടുണ്ട്, മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ വെച്ചിട്ടുണ്ട് ഒരിക്കലും അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. എത്ര ആൾക്കാരാണ് ഞാൻ മീറ്റ് ചെയ്യുന്നറിയോ ക്ലബ് ഹൗസിൽ? എന്ത് പറയണത്? രണ്ട് യേശു ഉണ്ടെന്ന്. അത് ഇവന്മാർക്ക് മനസ്സിലായെന്നിട്ടാണ് ഇപ്പോൾ അത് അങ്ങനെ ചിലർ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ആകുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ, ഒരു കാര്യം പറയാം. ഇപ്പോൾ 14 മിനിറ്റായി, അത് ഞാൻ സംസാരിക്കുന്നില്ല. പലരും എന്നോട് പറഞ്ഞു വീഡിയോ ചെറുതാക്കുകയെന്ന്. ഞാനെന്ത് ചെയ്യും, യേശുവിനെ കുറിച്ച് എത്ര പറഞ്ഞാലും തീരത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ച് പോണത്. ഇപ്പോൾ രണ്ട് യേശു ഉണ്ടെന്ന് ചിലർക്ക് തോന്നാനുള്ള കാരണം ഒരു കാര്യം പറയാം. ഉദാഹരണത്തിന് മത്തായിയുടെ പുസ്തകത്തിൽ യേശു ജനിക്കുമ്പോൾ തന്നെ യേശുവിനെ കാണാൻ മൂന്നാൾക്കാർ, ഇവർ എന്താ പറയുക, മാഗി വരണേ, ജ്ഞാനികൾ വരണേ. ജ്ഞാനികൾ വന്നിട്ട് യേശുവിനെ കണ്ടിട്ട് പോകും. അപ്പോൾ അവർ ഹെറോദോസ് അവരോട് ഓൾറെഡി പറയുന്നുണ്ട് എന്തെന്ന്, നിങ്ങൾ പോയി യഹൂദര രാജാവിനെ കണ്ടിട്ട് തിരിച്ചു വരിക, എന്നിട്ട് അവൻ എവിടെയാണെന്ന് എന്നോട് പറയുക, അപ്പോൾ എനിക്കും പോയി അവനെ ആരാധിക്കാമല്ലോ എന്ന് പറയും. തട്ടിപ്പാണ് പറയണത്. അപ്പോൾ ഇവർ യേശുവിനെ കണ്ടു കഴിയുമ്പോൾ ഇവർക്ക് സ്വപ്നത്തിൽ ഇവർക്ക് മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇവരെ വേറെ വഴിക്ക് തിരിച്ചു വിടണേ. അവർ വേറെ വഴിക്ക് തിരിച്ചു പോയി. അപ്പോൾ തന്നെ വീണ്ടും സ്വപ്നത്തിൽ യോസഫിൻ്റെ സ്വപ്നത്തിൽ വന്നിട്ട് പറയണേ, കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ തള്ളനെ എടുത്തിട്ടുണ്ട്, മറിയനെ എടുത്തിട്ട് ഈജിപ്തിലേക്ക് പോകാൻ പറഞ്ഞേ. കുഞ്ഞിനെ കൊല്ലാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് നീ ഈജിപ്തിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നവരെ അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ അന്നേ ദിവസം തന്നെ രാത്രി തന്നെ കുഞ്ഞിനെ എടുത്തിട്ട്, അതായത് യേശു ശിശുവിനെ മറിയനെയും കൊണ്ട് നേരെ ജോസഫ് ഈജിപ്തിൽ പോണേ. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഈ ഹെറോദേസ്, കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്ന ഈ ഹെറോദേസ് മരിച്ചതിന് ശേഷമാണ് വീണ്ടും നമ്മുടെ യോസഫിന് സ്വപ്നത്തിൽ വീണ്ടും മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞ്, കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നവരൊക്കെ മരിച്ചു കഴിഞ്ഞു, നീ തിരിച്ച് ഇസ്രായേലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നൂറുകണക്കിന് മൈലുണ്ട്, നൂറുകണക്കിന് മൈൽ. എന്നിട്ട് അവിടെ നിന്ന് യോസഫ് തിരിച്ച് ജെറുസലേമിലോട്ട് വന്നു. അപ്പോൾ അവൻ ജെറുസലേമിൽ പോയില്ല, കാരണം ഹെറോദോസിൻ്റെ മകൻ ജെറുസലേമിൽ രാജാവായി. അപ്പോൾ പേടിച്ചിട്ട് അവൻ ഗലീലിയിൽ പോയി നസ്രത്ത് പോയി പാർത്തു എന്നെഴുതിയേക്കണേ. ആരുടെ കൂടെ? മറിയുടെയും യേശുവിൻ്റെയും കൂടെ. മനസ്സിലായോ? അതായത് യേശു ജനിച്ച അന്ന് തന്നെ യോസഫ് യേശുവിനെയും കൊണ്ട് പോയി ഈജിപ്തിൽ. പിന്നീട് തിരിച്ചു വന്നു ഹെറോദോസ് മരിച്ചതിന് ശേഷം. അങ്ങനെയാണ് മത്തായിയുടെ യേശുവിൻ്റെ ജനനകഥ പറയുന്നത്. മത്തായി പറയണ അങ്ങനെ. ഇത് തന്നെ നമുക്ക് ലൂക്കിലെടുക്കാം. ലൂക്കിലെങ്ങനെയാണെന്നറിയോ? ലൂക്കിൽ നോക്കുമ്പോൾ ഹെറോദേസ് ആരെയും കൊല്ലാനും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ യോസഫിന് സ്വപ്നത്തിൽ അറിയിപ്പും കിട്ടിയിട്ടില്ല, കുഞ്ഞിനെ കൊണ്ട് നീ നേരെ ഇങ്ങോട്ട് പോകണമെന്ന്, ഏത് ഈജിപ്തിലേക്ക് പോകണമെന്ന് അറിയിപ്പും കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈജിപ്തിൽ വെച്ച് വീണ്ടും അറിയിപ്പ് കർത്താവിൻ്റെ മാലാഖ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് തിരിച്ച് ഇസ്രായേലിലേക്ക് പോവുക എന്ന് പറയുന്ന സംഭവം ഒന്നും ലൂക്കിലില്ല. ലൂക്കിൽ ഇവർക്കൊരു കുഴപ്പമില്ല, ഇവരെല്ലാവരും ഗലീലിക്കാരാണ് ഓൾറെഡി. യേശു ജനിക്കണതിന് മുമ്പ് തന്നെ ഇവർ ഗലീലിക്കാരാണ്. മനസ്സിലായോ? ആര്? യോസഫും മറിയയും. അവർ എന്നിട്ട് യേശു ജനിച്ചു കഴിഞ്ഞിട്ട് 8 ദിവസം, കുഞ്ഞിന് 8 ദിവസം പ്രായമുള്ളപ്പോൾ, ലൂക്ക് പറയണേ, ലൂക്കിൽ എഴുതി വെച്ചേക്കണേ, കുഞ്ഞിന് 8 ദിവസം പ്രായമുള്ളപ്പോൾ യഹൂദരുടെ ആചാരപ്രകാരം യേശുവിൻ്റെ സുന്നത്ത് കല്യാണം നടത്താനായിട്ട് യേശുവിനെ അവൻ്റെ മാതാപിതാക്കൾ, അതായത് ഈ ജോസഫും മറിയം തന്നെ യേശുവിനെ ജെറുസലേമിൽ കൊണ്ടുവന്ന് സുന്നത്ത് നടത്തി എന്നെഴുതി വെച്ചേക്കണേ 8 ദിവസം പ്രായമുള്ളപ്പോൾ. അപ്പോൾ 8 ദിവസം പ്രായമുള്ള യേശു ജെറുസലേമിലുണ്ട്. അതെവിടെ നിന്ന് വരുന്നു? ഗലീലിയിൽ നിന്ന് വരുന്നു. മത്തായിയുടെ പുസ്തകപ്രകാരമാണെങ്കിലാ ഇത് ഈ സമയത്ത് യേശു ഈജിപ്തിലാണ്. ഗലീലി എവിടെ കിടക്കണം, ഈജിപ്ത് എവിടെ കിടക്കണം? മനസ്സിലായോ? അപ്പോൾ ഇതിനൊരൊറ്റ മറുപടിയുള്ളൂ. അത് എൻ്റെ ഗുരു, എൻ്റെ പിതാവ് പറഞ്ഞ മറുപടിയാണ്. The Bible book is the self expression of the mind of Lucifer. Lucifer എന്ന് പറഞ്ഞാൽ അവൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, അവൻ്റെ ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ റിബല്യനാണ്. അതുകൊണ്ട് ഇതൊക്കെ എഴുതിയത് ലൂസിഫറാണ് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ മറുപടി. അല്ലാതെ രണ്ട് യേശു ഉണ്ടെന്നൊക്കെ പറയണത് എന്താ പറയുക? പക്ഷേ അത് പറയാൻ ആളുകൾ അങ്ങനെ കടന്ന് ചിന്തിക്കാനുള്ള കാരണം ഇതാണ്. രണ്ട് യേശു ഉണ്ടെന്നുള്ളതല്ല സത്യം. ഒരേ യേശുവാണ് ഈ നുണകൾ മുഴുവനും കുത്തി നിറച്ച ഒരു പുസ്തകം, ബൈബിൾ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.